ഹായ്, നമസ്കാരം. ദാസേനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഞാനൊരു വീഡിയോ കണ്ടു. ഒരു ആംബുലൻസ് തൃശ്ശൂർ ടൗണിലൂടെ, തൃശ്ശൂർ ടൗൺ എന്ന് പറയുമ്പോൾ ഏകദേശം അശ്വനി ജംഗ്ഷന് സമീപം വളരെ റോഡ് ബ്ലോക്കുള്ള സമയത്ത് ഒരു ആംബുലൻസ് പോകാൻ ബുദ്ധിമുട്ടി നിൽക്കുന്ന സമയത്ത് ഒരു പോലീസ് ഉദ്യോഗസ്ഥ ഓടി വന്നുകൊണ്ട് എല്ലാ വാഹനങ്ങളെയും മാറ്റി ആ ആംബുലൻസിന് പോകാനുള്ളൊരു സൗകര്യം ഉണ്ടാക്കി കൊടുക്കുന്നൊരു വാർത്ത കണ്ടു. കാരണം അത് കണ്ടാൽ നമുക്ക് എല്ലാവർക്കും വളരെയധികം സന്തോഷം തോന്നുന്നൊരു വാർത്ത തന്നെയാണ്. കാരണം അത് ഒരു പോലീസ് ഉദ്യോഗസ്ഥയാണ്, അതായത് ഒരു വനിതയാണ്. മാത്രമല്ല അവർ ചെയ്യുന്നത് വെറുതെ സൈഡ് കൈ കാണിച്ച് സൈഡ് കാണിക്കുന്നതല്ല, അവർ ഓടി വണ്ടിയെ ഈ പറഞ്ഞ ആംബുലൻസിനെ ഓവർടേക്ക് ചെയ്ത് ഓടിക്കൊണ്ട് മുന്നിൽ പോകുന്ന എല്ലാ വാഹനങ്ങളെയും മാറ്റിക്കൊണ്ട് ഈ ആംബുലൻസിന് പോകാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്ന ഒരു വീഡിയോ ആണ്. കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഇപ്പോൾ കണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്കത് നമ്മളെപ്പോഴും ആലോചിക്കുക ആരാണിതെന്ന്. അപ്പോൾ എൻ്റെ മനസ്സിൽ ഈ വീഡിയോ കണ്ട സമയത്ത് ഞാൻ ആലോചിച്ചു, ഇത് ഇന്ന ആളാവും. അതുകൊണ്ടാണ് ഇപ്പം ഞാൻ വീഡിയോ ചെയ്യാൻ കാരണം. ഇന്ന ആളാവും എൻ്റെ മനസ്സ് പറഞ്ഞു. അതേ വ്യക്തി തന്നെയായിരുന്നു. നമുക്കറിയാം, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് തൃശ്ശൂർ ഒല്ലൂർ സ്റ്റേഷനിൽ ഈ മാഡം ജോലി ചെയ്ത സമയത്ത് ഒരു സ്ത്രീ, പാവപ്പെട്ട ഒരു സ്ത്രീ, അവരുടെ ഭർത്താവിൻ്റെ സഹോദരൻ്റെ കയ്യിൽ നിന്ന് മരണമേറ്റ് വാങ്ങിയ സമയത്ത് ഇവർക്ക് ആ ഹോസ്പിറ്റലിൽ പണമടയ്ക്കാനില്ലാത്തത് കൊണ്ട് സ്വന്തം കയ്യിൽ നിന്നും സ്വന്തം 3 വള ഊരി കൊടുത്ത് അവരെ ഹോസ്പിറ്റലിൽ നിന്ന് സ്വതന്ത്രയാക്കിയ അപർണ ലവകുമാർ എന്ന പോലീസ് ഉദ്യോഗസ്ഥയുടെ കഥ നമുക്കെല്ലാവർക്കും അറിയാം, സംഭവങ്ങളെല്ലാം നമുക്കറിയാം. അപ്പം അത്രമാത്രം നല്ലൊരു സേവനം നടത്തുന്ന, പൊതുജനങ്ങൾക്ക് വേണ്ടി അത്രമാത്രം കഷ്ടപ്പെട്ട് പ്രവർത്തിക്കുന്ന മിടുക്കിയായ അപർണ ലവകുമാർ തന്നെയാകുമെന്ന് എൻ്റെ മനസ്സ് പറഞ്ഞു. അതേപോലെ തന്നെയാണ് അപർണ ലവകുമാർ തന്നെ ആയിരുന്നു എന്നുള്ളത് വളരെ സന്തോഷമുള്ള ഒരു വാർത്ത തന്നെയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. എന്തായാലും നിങ്ങൾ വീഡിയോ ഒന്ന് കാണും. ഓക്കെ.